നമ്മുടെ പ്രിയപ്പെട്ട വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകാതിരിക്കാൻ പതിനേഴ് കോടിയുടെയും ഇരുപത് കോടിയുടെയും ഇടയിലുള്ള ഇന്ത്യൻ മുസൽമാനിൽ നിന്നും മെയിലയക്കാൻ പറഞ്ഞപ്പോ ആകെ മിനിങ്ങാന്ന് അസ്തമിച്ചപ്പോൾ ആകെ ഞങ്ങൾക്ക് വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കപ്പെടണം എന്ന് പറഞ്ഞിട്ട് മെയിലയച്ചവർ കേവലം തൊണ്ണൂറ് ലക്ഷം പേരാ. എവിടെ പോയി പതിനാറ് കോടി പത്ത് ലക്ഷം പേരെവിടെ പോയി? ഗണേശോത്സവത്തിന്റെ ആ സന്ദർഭത്തിൽ നാല് ഭാഗത്തും ക്യു ആർ കോഡ് ഒട്ടിച്ചിട്ട് നാനാഭാഗങ്ങളിൽ നിന്ന് മറ്റുള്ള ആളുകൾ വഖഫ് സ്വത്ത് സെൻട്രൽ ഗവൺമെന്റ് പിടിച്ചെടുക്കുകയും ഒരു അമുസ്ലിമിനെ വഖഫ് ബോർഡിൽ വെക്കുകയും ആ വഖഫ് സ്വത്തുകൾ കണ്ടുകെട്ടുകയും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള തിക്കും തിരക്കിലും എത്രയോ ആളുകൾ മറിഞ്ഞു വീഴുന്നു. ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകുമെന്ന ഭീഷണിയുള്ള ഒരു സമുദായത്തിന്റെ പതിനേഴ് കോടിയോളം വരുന്ന ജനങ്ങൾ, പതിനാറ് കോടി പത്ത് ലക്ഷം ജനങ്ങൾ ഉറങ്ങുകയോ ഉറക്കം നടിക്കുകയോ ചെയ്യുന്നു. കേവലം തൊണ്ണൂറ് ലക്ഷം ആളുകൾ മാത്രമാണ് മെയിലയച്ചത്. എന്തേ? തന്റെ അരക്കൊപ്പമുള്ള ഉയരത്തിലുള്ള മൊബൈലും തൂക്കിപ്പിടിച്ച് പണ്ടാരോ തെങ്ങ് വെട്ടുകാരൻ തേങ്ങ വെട്ടാൻ വേണ്ടിയിട്ട് തേങ്ങ വെട്ടാൻ ഏണിയും ചുമന്ന് കൊണ്ടുപോകും പോലെ തോളത്ത് ചുമാട് വെച്ചിട്ട് ഒരു തുണി വെച്ചിട്ട് മൊബൈൽ ചുമന്നു കൊണ്ടുപോകുന്ന ഭീമാകാരമായ മൊബൈലും കൊണ്ട് നടക്കുന്ന നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇതുപോലുള്ള എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചു കൊണ്ടിരിക്കുമ്പോ ആരോ ഒരാള് പള്ളിയുടെ ചുമരിലൊട്ടിച്ചിരിക്കുന്ന ക്യു ആർ കോഡ് ചെന്ന് സ്കാൻ ചെയ്തിട്ട് എനിക്കിതിനോട് താല്പര്യമില്ല എന്ന് കേവലം പറയേണ്ട സ്വത്വബോധത്തെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അതിനെതിരെ ഒന്ന് ശക്തമായി ഒരു നയാ പൈസയുടെ ചെലവില്ലാത്ത പണി ചെയ്യാൻ പോലും നമുക്കിന്നും മടിയാ അല്ലേ? ആലോചിച്ചു നോക്ക്. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ സഹോദരങ്ങളെ. ഞാൻ പറഞ്ഞു വന്നത്, ദേഷ്യപ്പെടേണ്ട സമയത്ത് ദേഷ്യപ്പെടണം, കോപിക്കേണ്ട സമയത്ത് കോപിക്കാത്തവൻ ഫഹുവ ഹിമാറുൻ എന്ന് പഠിപ്പിച്ചത് മഹാനായ നമ്മുടെ ഇമാമുനാ സയ്യിദുനാ ശാഫിഈ റളിയല്ലാഹു അൻഹുവാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഇങ്ങോട്ട് എന്ത് പറഞ്ഞാലും അങ്ങോട്ട് ബിരിയാണി വാങ്ങിച്ചു കൊടുക്കണമെന്നല്ല ഈ പറയുന്നത്. ഇങ്ങോട്ട് നമ്മളെ വിമർശിക്കാൻ വരുന്നവർ നമ്മുടെ വ്യക്തിത്വത്തെ അല്ലെങ്കിൽ നമ്മളെ ഓരോരുത്തരുടെ ഏതെങ്കിലും കാര്യങ്ങളെ മോശമായി മോശമായ രീതിയിൽ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ചുകൊണ്ട് വിമർശിക്കാൻ വേണ്ടി വരുന്നവരോട് നമ്മൾ അതേ ഭാഷയിലല്ല തിരിച്ചടിക്കേണ്ടത്. ഫിർഔൻ ഗുരുതരമായ അഞ്ച് തെറ്റുകൾ ചെയ്തവനാണ് ഫിർഔൻ. ആ ഫിർഔൻ അഞ്ച് തെറ്റുകൾ ചെയ്തു. എന്താ അഞ്ച് തെറ്റ്? ഞാൻ റബ്ബാന്ന് പറഞ്ഞു, പ്രവാചകനെ കളവാക്കി, ഒരു സമുദായത്തിന്റെ ആൺകുട്ടികളെ അറുകൊല ചെയ്തു, അവിടത്തെ സമുദായത്തെ ഷണ്ഡീകരിച്ചു, അവിടെ അക്രമം അഴിച്ചുവിട്ടു. ഈ ഗുരുതര